ഹലോ കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പം നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ലാന്നറിയാം. പിന്നെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ വീഡിയോ ഒന്നും ഞാനിപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ഇടാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികം നേരമൊന്നും ആയിട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പപ്പം ഓടി ചാടി എത്തും കേട്ടോ. നോട്ടിഫിക്കേഷന് വേണ്ടി നമ്മുടെ ബെല്ലൈക്കണും കൂടി ഞെക്കണേ, മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കമൻറ്റും ചെയ്യുക, ഒപ്പം ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തറപ്പണി കംപ്ലീറ്റ് കഴിഞ്ഞു. അതിൽ മണ്ണൊക്കെ ഇട്ട് നിറച്ച് ഇനിയിപ്പോൾ പടവൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പടവ് തുടങ്ങുന്നതിന് മുന്നേ കല്ലൊക്കെ എല്ലാ കല്ലിക്കും ആക്കുകയാണ്. അതായത് കല്ല് പുറത്ത് വെക്കാൻ അധികം വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ഇനി കല്ല് വന്നാൽ വെക്കാനും സ്ഥലമില്ലാത്തതുകൊണ്ടൊക്കെ ഒന്ന് ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പടവൊക്കെ പെട്ടെന്ന് ടപ്പേ ടപ്പയൊക്കെ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു കൊച്ചു വീടിൻ്റെ ചെറിയ പ്ലാനൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആ കല്ലിട്ടതെന്ന് പറഞ്ഞാൽ ഒരു റൂമാണ് കേട്ടോ. പിന്നെ ആ കല്ലിൻ്റെ അപ്പുറത്തത് പറഞ്ഞാൽ അടുക്കളയാണ്. പിന്നെ നമ്മുടെ കൊച്ചു ഹാള്, കൊച്ചു ഹാളായാലും ഞങ്ങൾക്കത് വലിയ ആളാണ് കേട്ടോ. പിന്നെ ആ തലയ്ക്ക് കാണുന്നത് ഒരു റൂമാണ് കേട്ടോ. പിന്നെ സിറ്റ് ഔട്ടും. പിന്നെ അപ്പുറത്ത് പിന്നെ രണ്ട് ചെറിയ കല്യാണമല്ലേ, അത് ടോയ്ലറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ഇന്ന് കാണുന്നവരുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിക്കോളി. ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ അധികം വലിച്ചു നീട്ടിയുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ ഈ ഒരു കൊച്ചു വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒന്ന് കയറി കാണുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് യാത്ര പോകുന്നത് ഒരു കല്യാണമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ വിശേഷം കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നാളെ നമ്മൾ അതിനെക്കൂട്ടത്തെ വീഡിയോ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത്. ഈ ഒരു വീഡിയോ കൊച്ചു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നവരേക്കും എൻ്റെ എല്ലാ മുത്തുമണി മാണിക്കക്കല്ലുകൾക്കും thank you, thank you for watching. അപ്പോൾ നാളെ നാളെ നമ്മളിടുന്ന വീഡിയോ അതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you.